ADM Naveen ബാബുവിൻ്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പ്രതി ചേർക്കപ്പെട്ട മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ppdivya cpm വേദികളിൽ വീണ്ടും സജീവമാകുന്നു. 5 കോടി ചെലവിൽ കണ്ണൂർ തളാപ്പിൽ പണിത ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി ഓഫീസായ സുശീല ഗോപാലൻ സ്മാരക മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിനാണ് ppdivya എത്തിയത്. ഉദ്ഘാടനത്തിന് ശേഷം കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിൽ നടന്ന പൊതുസമ്മേളനം cpm polit bureau അംഗം വൃന്ദ കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. ഈ വേദിയിലാണ് പ്രമുഖ നേതാക്കൾക്കൊപ്പം ആശംസാ പ്രാസംഗികയായി ക്ഷണിക്കപ്പെട്ട അതിഥിയായി ppdivyയും എത്തിയത്. PK Sreemathi, KK Shailaja, CS Sujatha, Susan Kodi, advocate Sathidevi, PK Shyamala teacher, N Sukanya തുടങ്ങിയ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പ്രതി ചേർക്കപ്പെട്ട ppdivyയെ cpm Kannur ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. കഴിഞ്ഞ മാസം തളിപ്പറമ്പിൽ നടന്ന cpm Kannur ജില്ലാ സമ്മേളനത്തിൽ ppdivyയെ ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ തിരിച്ചെടുത്തിരുന്നില്ല. cpm ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും വർഗ ബഹുജന സംഘടനാ ഭാരവാഹിത്വത്തിൽ നിന്നും ppdivyയെ കേസിലെ പ്രതിയായതിനെ തുടർന്ന് ഒഴിവാക്കി ഇരിണാവ് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിരുന്നു. എന്നാൽ ദിവ്യ കണ്ണൂർ വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിയവേ cpm സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഭാര്യയും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവുമായ PK Shyamala ഉൾപ്പെടെയുള്ള നേതാക്കൾ സന്ദർശിച്ചത് അന്ന് വലിയ വിവാദമായിരുന്നു. എന്നാൽ വീണ്ടും ppdivya cpm വേദികളിൽ സജീവമാവുകയാണ്. വൃന്ദ കാരാട്ട് പങ്കെടുത്ത ചടങ്ങിൽ ആശംസാ പ്രാസംഗികയായി എത്തിയാണ് വീണ്ടും അവർ വേദികളിൽ നിറയുന്നത്.